Hello guys, welcome to my channel Kichus Vision. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അക്ഷയ്ക്ക് ഒരു മീൻ പിടിച്ചു കൊടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് അക്ഷയ് അക്ഷയ് പറഞ്ഞ പ്രകാരം നമുക്കൊരു മീൻ പിടിച്ചു കൊടുക്കണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഫിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മീൻ അല്ലെങ്കിൽ രണ്ട് മീൻ, അതിൽ കൂടുതൽ അവന് വേണ്ടെന്ന് പറഞ്ഞ് അവനെ ടാങ്കിൽ കൊണ്ട് ഇടാനാണ്. അപ്പോൾ അവനോട് നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് പിള്ളേരുടെ ഒരു ആഗ്രഹം, അത് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ദേ നമുക്കൊരു ചെറിയൊരു മീനാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഗവറയാണ് ഇത്. ഗവറ കണ്ടോ? അതെ, ഇതാണ് നമ്മുടെ ഗവറ.
അച്ഛൻ കിട്ടിയാ?
അതെ,
അച്ഛൻ മീൻ കിട്ടിയാ?
ഇതിനൊരു ഇതേ ഒരു നൂലൊക്കെ പോലെ ഉണ്ട്. ദേ കണ്ട ഗവറ, നല്ല അടിപൊളി മീനാണ് കേട്ടോ. നമ്മൾ ചെറിയ മീനാണ്. അപ്പൊ അതെ, നമ്മളിന്ന് ചൂണ്ടിട്ട് വേറെ ഒന്നിനും വേണ്ടിയല്ല. അതെ, പേരെന്നാണ് കൊച്ചത്തി പറ. അക്ഷയ്. അക്ഷയ് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അവനൊരു മീൻ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ഞാനിവിടെ വരുമ്പോഴത്തേക്ക് നിനക്ക് ഉറപ്പായിട്ടും ഒരു മീൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അക്ഷയുടെ ആഗ്രഹപ്രകാരം നമ്മളിത് അക്ഷയ്ക്ക് ഒരു ഒരു മീൻ പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഒന്നുകൂടെ ഇട്ട് നോക്കും, എന്ത് മീൻ കിട്ടിയാലും ഇന്ന് അക്ഷയ്ക്ക് കൊടുക്കും. പിള്ളേരുടെ ആഗ്രഹം എന്താണോ അതൊന്ന് സാധിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവൻ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞു, ഒരു മീൻ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മളിത് അക്ഷയ്ക്ക് ഒരു മീൻ പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അക്ഷയ്, ഇഷ്ടപ്പെട്ടാ മീൻ? ഇതെന്ത് ചെയ്യും കൊണ്ടുപോയിട്ട്? എന്ത് ചെയ്യും?
അതിലോട്ട് വലിയ റിങ്ങുണ്ട് അതിനകത്ത്.
വലിയ റിംഗ് ഉണ്ട് അതിനകത്തിടും. അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അക്ഷയ്ക്ക് ഒരു മീൻ പിടിച്ചു തരാന്ന് പറഞ്ഞ് ഒരു മീൻ പിടിച്ചെന്ന്. നമുക്കിനി നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് കിട്ടണം മീൻ അക്ഷയ്ക്ക് തരാം. ഓക്കെ ഓക്കെ.
അയ്യോ അച്ഛൻ വെള്ളത്തെ എങ്ങാൻ പാടില്ല.
അപ്പൊ ദേ നമുക്ക് ഒന്നുകൂടെ ഇട്ട് നോക്കാം, നമുക്ക് ഒരു മീൻ കൂടെ കിട്ടുമോ നോക്കാം. കിട്ടിയിട്ട് നമ്മുടെ അക്ഷയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കുകയാണ്.
ദേ, ഉടക്കി കൊണ്ട് ഉടക്കി എടുക്കല്ലേ. അപ്പൊ ദേ നമുക്കൊരു കല്ലട മുട്ടി അല്ലെങ്കിൽ ചെമ്പല്ലി അല്ലെങ്കിൽ കറൂപ്പ്, പല സ്ഥലത്തും പല പേരാണ് പറയണത്.
അനാബസ്.
നമ്മുടെ അനാബസ് അങ്ങനെ പറയും. ഒരു മീൻ കൂടെ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ അക്ഷയ്ക്ക് വേണ്ടിയാണ് ഇന്നത്തെ മീൻ പിടുത്തം മൊത്തം. അപ്പൊ ഇതിന്റെ പേര് ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെമ്പല്ലി എന്നും ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെമ്പല്ലി എന്ന് പറയുന്നത്. അണ്ടികള്ളി, കറൂപ്പ്, അങ്ങനെ പല പേരിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അക്ഷയ്ക്ക് വേണ്ടിയാണ് ഇന്നത്തെ മീൻ പിടിച്ചിരിക്കുന്നത്. ബാ, നമുക്ക് അക്ഷയെ നോക്കാം, അവൻ ഹാപ്പിയാണോ എന്ന് നോക്കാം.
അങ്ങനെ മീൻ കിട്ടി.
അപ്പൊ നമ്മുടെ ദേ നമ്മുടെ ആദ്യക്കൂട്ടനാണെങ്കിൽ ഇവിടെ മീൻ വേണം മീൻ വേണം അവനും മീൻ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആദ്യക്കൂട്ടൻ എങ്ങനെയുണ്ട്? മീൻ കൊള്ളാവാ? പിടിച്ചേ. ഇത് ആർക്കാണ് നമ്മൾ പിടിക്കണത് ഇന്നത്തെ മീൻ? ഇങ്ങനെ പിടി, ഇതേ പിടി.
അതെ.
ആ, ആർക്കാണ് നമ്മൾ ഈ മീൻ കൊടുക്കണത്? ആ ചേട്ടന്.
ആ
ആ ബാ, നമുക്ക് ചേട്ടന് കൊടുക്കാം. ബാ,
ഇത് ഇത് അത്രയും താഴെ
പിടിച്ചോ, താഴെ പോകും. എങ്ങനെയുണ്ട് അക്ഷയ്, ഇഷ്ടപ്പെട്ടാ?
കേട്ടാ താഴെ താഴെ.
ഏ അപ്പൊ നമുക്ക് പിടി, അക്ഷയ് പിടി, കാണില്ലേ? അക്ഷയ്ക്ക് നമ്മള് ഈ മീനിനെ കൊടുക്കണം കേട്ടാ. അക്ഷയ് ഇഷ്ടപ്പെട്ടോ? ഇത് അക്വേറിയത്തിൽ കൊണ്ടിടുവോ? എങ്ങനെ ടാങ്കിനകത്ത് കൊണ്ടിടുവോ? ടാങ്ക് അങ്ങോട്ട് പറ, ടാങ്കിനകത്ത് കൊണ്ടിടുവോ? ഓക്കെ. അപ്പൊ ദേ നമുക്ക് ദൂരെ നമുക്ക് വെള്ളത്തിടാം.
ഓക്കെ.
ഒരെണ്ണം കൂടെ കിട്ടുമോ നോക്കാം. ഇന്ന് കിട്ടണം മീൻ മൊത്തം.
അച്ഛാ തമ്മില്ല.
ഇവ കുഞ്ഞു പിടിക്കണ്ട, ആദ്യം പിടിക്കാൻ കിട്ടോ. ആ ഓക്കെ.
എന്റെ കാര്യം കുഞ്ഞു മീൻ കിട്ടി. ഇപ്പൊ അങ്ങോട്ട് ഇടം വരെയായി കൊളുത്തിട്ടുണ്ട്. നമുക്ക് രസിച്ച് എനിക്ക് വെള്ളം മീൻ കിട്ടി.
അപ്പൊ ദേ നമ്മൾ കിട്ടിയ മീൻ നമ്മുടെ അക്ഷയ്ക്ക് കൊടുത്തു വിടാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് ഇതേ കിട്ടിയുള്ളൂ, ഇത് അക്ഷയ്ക്ക് കൊടുക്കുകയാണ്. അക്ഷയ്ക്ക് പോകേണ്ടത് അത്യാവശ്യം കാരണമാണ്. അപ്പൊ നമ്മള് ദേ
അമ്മ മീൻ പിടിച്ച് കിട്ടി. അച്ഛാ
ദേ അക്ഷയ് പറഞ്ഞ പോലെ അക്ഷയ്ക്ക് രണ്ട് മീൻ പിടിച്ചു തന്നിട്ടുണ്ട്. ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി പറഞ്ഞേ. ഓക്കെ. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.
Okay.